സ്വാഗതം ചെയ്യാം മല്ലിക സുകുമാരൻ. Welcome.
എന്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരായ കലാകാരന്മാരെ, ഈ പരിപാടിക്ക് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ അതിഥികളെ, പിന്നെ പറയാനുള്ള ആളെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങാം. പക്ഷെ ആദ്യം ഒന്ന് ബാക്കി കാര്യമൊക്കെ ഒന്ന് പറയട്ടെ. കാരണം ഞങ്ങൾക്കൊരു വലിയ പത്രക്കാരുടെ ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, ഫ്രണ്ട്സ് ആൻഡ് ഫോഴ്സ് എന്നാണ്. ഏതാണ്ട് പത്ത് നൂറ്ററുപതിന് മുകളിൽ പത്രങ്ങളും ചാനലുകളും മാത്രമാണ് അതിൽ. അപ്പോ ഞാനിന്നലെ അതിൽ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പരിപാടിയുണ്ട്, വിളിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആ പരിപാടിയുടെ ഒരു പോക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് എല്ലാവരെയും കൂടെ വിളിക്കുന്നത് ശരിയല്ല, സമയമുണ്ടെങ്കിൽ എല്ലാവരും വരിക എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു കാർഡിന്റെ ഫോട്ടോ ആ ഗ്രൂപ്പിൽ ഇട്ടു. അപ്പൊ എന്നോടുള്ള സ്നേഹം കൊണ്ടോ പാവം വലിയ ചേച്ചി വയസ്സില്ലാതെ പരിപാടിക്ക് പോകുന്നല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ റോയ് സാർ, ഇദ്ദേഹത്തിനെ പലർക്കും അറിയാം, ഭരതൻ സാറിന്റെ കൂടെ റൈറ്ററായിട്ടും അസോസിയേറ്റുമായിട്ടും ഒക്കെ വർക്ക് ചെയ്തു. പിന്നെ പാവം ഐവാച്ചൻ എന്ന് പറയുന്ന പടത്തിന്റെ സംവിധായകനാണ്. പിന്നെ എന്ത് ചെയ്യും സുധീർ സാർ? എന്ത് ചെയ്യും? സുധീർ സാർ പോയോ? അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റിന്റെ മികച്ച അധ്യാപകൻ എന്നുള്ള അവാർഡ് വാങ്ങിച്ച ഒരാളാണ്. ഇത് ഇപ്പോഴും അതിനുശേഷം അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് പുതിയൊരു സ്കൂളിലുണ്ട്. അവര് വന്നു, ഇതെല്ലാം വന്നു ഭംഗിയായിട്ടും ഐശ്വര്യമായിട്ടും. സ്വാമിയെ ശരണമയ്യപ്പ. ഞാന് തിരുവനന്തപുരത്ത് തൈക്കാട്ടുള്ള ശബരിമല, എല്ലാവരും ഈ വൃശ്ചികം മാലയിടാൻ വരുന്ന ഒരു അമ്പലമാണ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അവിടെ ചോറുണ്ട് വളർന്ന ആളാണ് ഞാൻ. എന്റെ ചോറൂണ് അവിടെയായിരുന്നു. അപ്പൊ ഞാൻ സ്വതവേ ഒരു അയ്യപ്പ ഭക്തയാണ്, ഗുരുവായൂരപ്പന്റെ ഭക്തയാണ്.